പ്രഭാത പ്രാർത്ഥന. 132-ാം സങ്കീർത്തനം 8-ാം വാക്യം. കർത്താവേ, എഴുന്നേറ്റ് അവിടുത്തെ ശക്തിയുടെ പേടകത്തോടൊപ്പം അങ്ങയുടെ വിശ്രമസ്ഥലത്തേക്ക് വരേണമേ. കർത്താവേ, ഈ പുതിയ പ്രഭാതം എനിക്കങ്ങ് നൽകിയത് എൻ്റെ ജീവിതം പുതിയതാക്കി മാറ്റുവാനാണ്. നന്മയിലാണ് ഞാൻ ചരിച്ചിരുന്നതെങ്കിൽ കുറേ കൂടെ നന്മ നിറഞ്ഞതാക്കി മാറ്റാൻ, തിന്മയിൽ പാപത്തിൽ ആണ് ഞാൻ യാത്ര ചെയ്യുന്നതെങ്കിൽ ആ അന്ധകാര ശക്തിയിൽ നിന്ന് വഴിമാറി അങ്ങേ പാദത്തിങ്കിലേക്ക് വരാനുള്ള മാനസാന്തരത്തിനായുള്ള പുതിയ ജീവിതം, ഞാൻ നീയായി മാറി എന്നിൽ അങ്ങ് വസിക്കുവാനുള്ള ഇടം സജ്ജമാക്കാൻ ഈ ദിനത്തിലെ എൻ്റെ ഓരോ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും അങ്ങ് ഏറ്റെടുക്കണമേ. ഇസ്രയേൽ ജനതയ്ക്ക് സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാതിരുന്നിട്ടും അവരെ സ്വന്തമായി തിരഞ്ഞെടുത്ത് അവരുടെ കൂടെ വസിച്ച് അവരോടൊപ്പം ചരിച്ച് അവരെ അങ്ങേ ശക്തി കൊണ്ട് ബലപ്പെടുത്തിയ കർത്താവേ, എൻ്റെ കൂടെ വരേണമേ. എനിക്കും അങ്ങല്ലാതെ മറ്റൊന്നും സ്വന്തമായി വേണ്ട. നാഥ, എന്നിൽ വസിക്കുവാൻ ഉതകുന്ന ഇടമാക്കി എൻ്റെ ഹൃദയത്തെ, മനസ്സിനെ, ആത്മാവിനെ എന്നെ പൂർണ്ണമായും രൂപാന്തരപ്പെടുത്തണമേ. എനിക്ക് അങ്ങ് മാത്രം മതി. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗാത്ത. ക്രിസ്തുവാണ് എൻ്റെ ജീവിതവും രക്ഷയും.